മലബന്ധം അഥവാ constipation അല്ലേ? Constipation എന്താണ്? Constipation എന്ന് വെച്ചാൽ നമ്മൾ റെഗുലർലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം റെഗുലറായിട്ട് നമ്മളുടെ ആമാശയത്തിലൂടെ കടന്ന് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലൂടെ ഡൈജസ്റ്റഡ് ആയിട്ട് അസിമിലേറ്റഡ് ആവുക, അതായത് ശരീരം ആഗിരണം ചെയ്ത് കഴിഞ്ഞിട്ട് ഉള്ള അതിൻ്റെ ബാക്കി പത്രം എന്താണോ അത് നമ്മൾ വിസർജിച്ച് പുറത്തേക്ക് കളയുന്നതാണ് അല്ലേ മലശോധന എന്ന് പറയുക. അപ്പം നമ്മളുടെ ഒരു ഹെൽത്തി നമ്മളുടെ പാറ്റേൺ പോകണമെങ്കിൽ ഈ മലശോധന നോർമലായിട്ടായിരിക്കണം. അപ്പോഴാണ് constipation അല്ലെങ്കിൽ മലബന്ധം എന്നുള്ളൊരു ഇഷ്യൂ അവിടെ വരുന്നത് അല്ലേ? എന്താണ് മലബന്ധം അല്ലെങ്കിൽ എന്താണ് constipation? പലപ്പോഴും constipation നമ്മൾ നമ്മളുടെ ടേംസിൽ ഡെയിലി പോയില്ല, ഡെയിലി വയറ്റിൽ നിന്ന് പോകുന്നില്ല എങ്കിൽ that is constipation എന്ന് പറയാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ ഒരു സുഖമായില്ല എങ്കിൽ മലബന്ധം എന്ന് പറയാറുണ്ട്. ആക്ച്വലി മലബന്ധം ഒരാൾ ഒരാളുടെ കംഫർട്ട് അനുസരിച്ച് പറയാമെങ്കിലും മെഡിക്കലി നമ്മൾ മലബന്ധം എന്നല്ലെങ്കിൽ constipation എന്ന് ഡയഗ്നോസ് ചെയ്യുന്നതിന് ചെറിയ ചെറിയ ക്രൈറ്റീരിയ ഉണ്ട്. ലൈക്ക് ഏത് ടൈപ്പ് ഓഫ് food കഴിക്കുന്നത്. ഇപ്പം നമ്മൾ സിമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ യൂറോപ്യൻസിൽ വീക്ക്ലി വൺസ് ബവൽ മൂമെന്റ്സ്, അതായത് മലശോധന ഉണ്ടായാൽ അത് നോർമലായിട്ട് അവർ കൺസിഡർ ചെയ്യുക, because അവരുടെ food പാറ്റേണും ടൈപ്പും അങ്ങനത്തെയാണ്. പക്ഷേ ഇന്ത്യൻസിൽ 2 ദിവസത്തിൽ കഴിഞ്ഞാണ് ഒരു ദിവസം പോകുന്നത്, അതും വിത്ത് ഡിഫിക്കൽട്ടി ആണെങ്കിൽ നമ്മൾ അതിനെ കൺസിഡർ ചെയ്യുന്നത് constipation ആയിട്ടാണ്. കാരണം നമ്മളുടെ food is based on quantity, quantitative ഫുഡാണ്. അപ്പോൾ ആ ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ ഇതിനെ അസസ് ചെയ്യുക. അപ്പം യൂഷ്വലി ഒരു വ്യക്തിക്ക് റെഗുലർലി ഉണ്ടാവുന്ന മലശോധനയിൽ നിന്ന് വിപരീതമായി ഒരു 3-4 ദിവസമായിട്ടും വയറ്റിൽ നിന്ന് പോകുന്നില്ല, മലം പോകുന്നില്ല, മലശോധന ഉണ്ടാവുന്നില്ല, അത് കൂടെ തന്നെ ഗ്യാസ് പോകുന്നില്ല, ഒന്നും പോകുന്നില്ല, ടോട്ടൽ ബ്ലോക്കേജിനെയാണ് നമ്മൾ ടിപ്പിക്കലി constipation എന്ന് പറയുക. എന്നിട്ട് ഈ constipation വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് പാസ് ചെയ്യുമ്പോൾ ഭയങ്കര ഡിഫിക്കൽട്ടി ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഈ ഡിഫിക്കൽട്ടി ഫീൽ ചെയ്യുമ്പം ഇതിൻ്റെ ഒരു ഔട്ട്കം ആയിട്ട് വരുന്നത് നമ്മളുടെ ആ പോർഷനിലെ മ്യൂക്കസ് മെമ്പറൈൻസ് എല്ലാം ഡ്രൈ ആയിട്ട് ഈ ഡ്രൈനെസ് കാരണം അവിടെ ചെറിയ ക്രാക്സ് വീഴും. ആ ക്രാക്സ് നമ്മൾ സാധാരണ ഫിഷേഴ്സ് എന്നൊക്കെ പറയാം. പിന്നെ ഇതിൻ്റെ കോംപ്ലിക്കേഷൻ ആയിരിക്കും പലപ്പോഴും ഫിഷേഴ്സ് ഫിസ്റ്റുലയോ സൈനസോ ആയിട്ട് മാറുക, അല്ലെങ്കിൽ ഹെമറോയിഡ്സ് അല്ലെങ്കിൽ പൈൽസ്, നമ്മൾ അർഷസ് എന്നൊക്കെ പറയില്ലേ, മൂലക്കുരു, ഇതൊക്കെ ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ മലബന്ധത്തിൻ്റെ ബാക്കി പത്രങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ കോംപ്ലിക്കേഷൻസ് ആണ്. അപ്പോൾ ബേസിക്കലി മലബന്ധം വരാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ അറിയണമല്ലോ. പലപ്പോഴും ഏറ്റവും കോമണസ്റ്റ് കോസ് നമ്മുടെ food തന്നെയാണ് അല്ലേ? നമ്മൾ കഴിക്കുന്ന സാധനമാണല്ലോ ഈ വിസർജനം ചെയ്തു പോകുന്നത്. ഈ കഴിക്കുന്ന ഭക്ഷണത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ, ഇപ്പം നമ്മൾ കുറേയേറെ ജങ്ക് ഫുഡിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കുറേ അധികം എന്താ പറയുക, ഹെവി സീസൺഡ് ആയിട്ടുള്ള food അങ്ങനെയൊക്കെയാണ് കഴിച്ചിട്ടിരിക്കുന്നത്. നമ്മുടെ രീതി, നമ്മുടെ ഭക്ഷണ രീതി പാടെ മാറിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഭക്ഷണ രീതിയിൽ വന്ന മാറ്റങ്ങൾ, നാരുള്ളതും ധാന്യങ്ങളെ ബേസ് ചെയ്തുള്ള ഭക്ഷണവും നമ്മളുടെ മെനുവിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. നമ്മൾ എന്താ പറയുക, കുറച്ചുകൂടെ പ്രോസസ്ഡ് ആയിട്ടുള്ള food അല്ലേ, മൈദ, പറോട്ട, അല്ലെങ്കിൽ ആ ടൈപ്പ് ഓഫ് സാധനങ്ങളിലേക്കാണ് നമ്മൾ അട്രാക്റ്റഡ് ആയി പോയിക്കൊണ്ടിരുന്നത്. കുറച്ചുകൂടെ ഓരോ തരത്തിൽ പ്രോസസ്സ് ചെയ്ത food വരുന്നത്, ഹോട്ടൽ ബേസ്ഡ് food അല്ലെങ്കിൽ ബേക്കറി ബേസ്ഡ് ഫുഡിനെയാണ് നമ്മൾ കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ ഒരു വലിയ കാരണമാണ് മലബന്ധം വരാനായിട്ടുള്ളത്. പച്ചക്കറികൾ, നാരുള്ള ഭക്ഷണത്തിന്റെ കുറവാണ് നമ്മൾക്ക് പലപ്പോഴും ഒരു സിമ്പിൾ ഡയറക്റ്റ് കോസ് വരുന്നത് അതാണ്. പിന്നെ രണ്ടാമത് പിന്നീട് വരാൻ ഉള്ള കോസ് എന്ന് വെച്ചാൽ വാട്ടർ ഇൻടേക്കിൽ വരുന്ന കുറവ്. പലപ്പോഴും മലബന്ധമായിട്ട് ഒരു കംപ്ലൈന്റുമായിട്ട് നമ്മൾ ഡോക്ടറെ അടുക്കൽ ചെന്ന് മരുന്ന് മേടിച്ച് കഴിയുമ്പോൾ ഡോക്ടർ പറയാറുണ്ട് ധാരാളം വെള്ളം കുടിക്കുക. Because വെള്ളം കുറയുന്ന അനുസരിച്ച് നമ്മുടെ ആമാശയത്തിലെ ആ സർഫേസിലെ വാട്ടർ കണ്ടന്റ് കുറയുന്നു. അപ്പൊ ഈ വാട്ടർ കണ്ടന്റ് ഇതിൽ നിന്നാണ് എടുക്കുന്നത്, ഈ food വേസ്റ്റിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പൊ food അത് കുറെ കൂടെ ഡ്രൈ ആയിട്ട് അത് പോകുന്ന പാത്ത് വീണ്ടും ഡിഫിക്കൽട്ട് പാസേജ്, ബുദ്ധിമുട്ട് കൂടുതലാക്കിയിട്ട് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കോംപ്ലിക്കേഷൻസിലേക്ക് ലീഡ് ചെയ്യുന്നു. ഇത് കൂടാതെ ഇപ്പൊ ഈ ഞാൻ പറഞ്ഞത് കോമൺ കോസസ്, വേറെ പ്രത്യേകിച്ച് ഒരു പെത്തോളജി ഒന്നുമില്ല, ഒരു അസുഖമൊന്നുമില്ലാതെ വരുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ചില അസുഖങ്ങളുടെ കൂടെ തന്നെ നമുക്ക് മലബന്ധം പോലത്തെ കണ്ടീഷൻസ് കണ്ട് എടുക്കാൻ പറ്റും. അതായത് ചില വ്യക്തികളിൽ ആമാശയത്തിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് കുറച്ച് അൾസറേഷൻസ് ഒക്കെ ഉണ്ടായി, അപ്പം അവിടുത്തെ മൊട്ടിലിറ്റി കുറഞ്ഞു, അങ്ങനെ അൾസേഴ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പം പലപ്പോഴും മലബന്ധത്തിലേക്ക് ലീഡ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. Liver disease, chronic liver diseases വന്നു കഴിഞ്ഞാൽ മലബന്ധത്തിലേക്ക് ലീഡ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻസ്, തൈറോയ്ഡ് ഗ്രന്ഥിയിൽ വരുന്ന ചില അതിൻ്റെ പ്രവർത്തനത്തിൽ വരുന്ന വ്യതിയാനങ്ങളും കൊണ്ട് മലബന്ധത്തിലേക്ക് നയിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഇത്തരത്തിലെ കുറച്ച് മെറ്റബോളിക് ഡിസോർഡേഴ്സ്, പിന്നെ ചില ഫിസിക്കൽ സ്റ്റേറ്റ്സ് അല്ലേ, ഇപ്പൊ പ്രഗ്നന്റ് ലേഡീസ്, പ്രഗ്നൻസി ഒരു കാരണമാണ് പലപ്പോഴും constipation ഡെവലപ്പ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ constipation അല്ലെങ്കിൽ മലബന്ധം അഡ്രസ്സ് ചെയ്യുമ്പോൾ, ഇത് ഹാൻഡിൽ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ ഏത് സ്റ്റേജ് കൊണ്ടാണ്, എന്ത് ആണ് അതിൻ്റെ കാരണം എന്ന് നോക്കിയിട്ടാണ് ഇത് നമ്മൾ മാനേജ് ചെയ്യുക. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ബവൽ ഹാബിറ്റ്സിൽ പെട്ടെന്ന് വരുന്നൊരു ചേഞ്ച് അത് കുറേ ഏറെ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു ആഴ്ചകളോളം നിൽക്കുന്നുണ്ട്. നമ്മൾ നോക്കിയിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവും ഈ പറയുന്ന സിമ്പിൾ കോസസ്, വെള്ളം കൂടി കുറയുക, നാരിൻ്റെ അളവ് കുറയുക, യാത്ര പോയി അതുകൊണ്ട് വാട്ടർ ഇൻടേക്ക് ഇല്ലായിരുന്നു, അങ്ങനെ ചെറിയ ഫാക്ടേഴ്സ്, ആ ഫാക്ടേഴ്സ് കറക്റ്റ് ചെയ്തിട്ടും നമുക്കൊരു 2-3 ആഴ്ചയായിട്ട് പ്രോപ്പറായിട്ട് ഇവാക്വേഷൻ നടക്കുന്നില്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ ഒരു എക്സ്പേർട്ട് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. Because ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഗ്യാസ്ട്രിക് ഇഷ്യൂ, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഇഷ്യൂവിൻ്റെ ഒരു സിംറ്റം ആയിരിക്കാം, ഒരു വലിയൊരു മാർക്കിംഗ് സിംറ്റം ആയിരിക്കാം ഈ constipation. അല്ലാതെ തന്നെ ഇപ്പൊ ഇതൊന്നുമില്ല, നമുക്ക് വേറെ അസുഖങ്ങളൊന്നുമില്ല, പക്ഷേ ഇത് ക്രോണിക്കായിട്ട് constipation നിലനിന്ന് പോവുകയാണെങ്കിലും നമ്മളൊരു നല്ല ഡോക്ടറെ കാണുക, ചികിത്സിക്കുക. കുട്ടികളിലായാലും വലിയ ആൾക്കാരിലായാലും ഈ ഒരു കണ്ടീഷൻ പ്രോപ്പറായിട്ട് ചികിത്സിക്കാൻ പറ്റുന്ന മരുന്നുകൾ ഹോമിയോപ്പതിയിലുണ്ട്, നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഏതെങ്കിലും നല്ല ഹോമിയോപ്പതി ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിച്ച് നമുക്ക് ഈ ഒരു കണ്ടീഷൻ life ലോങ്ങിലേക്ക് നമുക്കൊരു ട്രബിളായി മാറാതെ കൊണ്ടു നടക്കാൻ പറ്റുന്ന കാര്യം.